ബിഗ് ബോസ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഷാനവാസ് കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് ലാലേട്ടൻ വന്ന ഒരു പൊരുതി അങ്ങോട്ട് കൊടുത്തല്ലോ. ചാട്ടവാർക്ക് കിട്ടും പുളിവാർക്ക് കിട്ടും നല്ല അസല് പട കൊടുത്തതിന് ശേഷം ഷാനവാസ് വളരെ വീക്കായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം മൂപ്പര് അതിനേക്കാളും വീക്കായിട്ടിരിക്കുക. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പെണ്ണുങ്ങളുള്ള അവിടെ, ആതിര, നൂറ, അനുമോള്. മൂപ്പരെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവരെ കൂടെയാണ്. അവരെവിടെയുണ്ടോ ഷാനവാസുണ്ട്, ആതിര എവിടെയുണ്ടോ ഷാനവാസുണ്ട്, നൂറ എവിടെയുണ്ടോ ഷാനവാസുണ്ട്, അനുമോൾ എവിടെയുണ്ടോ ഷാനവാസുണ്ട്. എന്താ അത്? ഇവൻ ഈ പെണ്ണുങ്ങളുടെ ഇടയിൽ എന്തിനാ കിടന്ന് കളിക്കുന്നത്? അവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ കൊരങ്ങനെ കൊണ്ട് ചുടുചോറ് വാരിക്കുന്ന പോലെ ഓരോന്ന് പറഞ്ഞ് പിരികേറ്റും. എന്താണ് ദേ അവരവിടെ വന്നിട്ട് ദേ പാലെടുത്ത് കുടിക്കുന്നുണ്ട്. ഇക്ക പോയിട്ട് ആ അക്ബറിനോട് സംസാരിച്ചേ. അപ്പോൾ പറഞ്ഞു അത് എന്താന്നുള്ളത് കൃത്യമായിട്ട് അറിഞ്ഞിട്ട് നമുക്ക് ചെയ്താൽ പോരെ. ഇക്കയ്ക്ക് അവനെ പേടിയാണോ? അല്ല, എനിക്ക് പേടിയൊന്നുമില്ല. അപ്പോൾ അതുപോലെ ഇങ്ങനെയുള്ള ഓരോ സംഭവങ്ങൾ ഉണ്ടാക്കിയിട്ട് ഈ പെണ്ണുങ്ങൾ ഇവനെ കൊണ്ട് അടി കൂടിച്ചിട്ട് ഇവനെ പുറത്താക്കാനുള്ള പരിപാടിയാണ്. ഇപ്പോൾ അക്ബറിൻ്റെ അടുത്ത് നിന്ന് അലമ്പുണ്ടാക്കി കഴിഞ്ഞാൽ അക്ബറായിട്ട് വലിയ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അവരവിടെ നെവിൻ അതിൻ്റെ ഇടയിൽ ഇളകും, അപ്പോൾ ആര്യൻ വരും. അപ്പോൾ അങ്ങനെ ആകെ ഒരു പ്രശ്നമാക്കുമല്ലോ. അപ്പോൾ അങ്ങനെ എന്തുണ്ടായി? ഈ മുട്ടനാടുകളെ തമ്മിൽ ഇടിച്ചിട്ട് ചോര കുടിക്കാൻ നിൽക്കുന്ന കുറുക്കന്മാരാണ് ഇവർ മൂന്ന് പേരും. അത് ഈ മണ്ടൻ ഷാനവാസിനെ അറിയില്ല എന്ന് തോന്നുന്നുണ്ട്. ഷാനവാസ് എന്തുണ്ടായി? ഈറ്റം മണപ്പിച്ച് നടക്കല മൂപ്പരെ പണി. മൂപ്പർക്ക് അല്ലാണ്ട് ഇപ്പോൾ വേറെ ഒരു ജോലിയും ഇല്ല. അല്ലെങ്കിൽ വല്ല കാര്യമുണ്ടോ ഈ മൂന്ന് പെണ്ണുങ്ങളെ പിന്നാലെ കിടന്ന് നടക്കേണ്ട വല്ല കാര്യമുണ്ടോ? അനിയത്തി കളിക്കാനല്ലല്ലോ ഇവിടെ വന്ന് നോക്കണത്. ഇവന് ഇഷ്ടം പോലെ അനിയത്തിമാരില്ലേ സ്വന്തം ചോരയിലുള്ളത്. എന്നിട്ട് എന്തിനാ ഈ ഇത്രയും വലിയൊരു ആൾക്കാർ കാണുന്ന ഒരു ഷോല് ഈ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇവൻ ഈ അനിയത്തി കളിക്കാൻ നടക്കണത്? അവരായി അവരെ പാടായി. നമ്മൾ തന്നെ അന്വേഷിക്കുന്നത് നമുക്ക് നമ്മുടെ കളി, നമ്മുടെ ഗെയിം, അതിന് വേണ്ടിയിട്ട് നമ്മൾ നിലകൊള്ളണം. എനിക്ക് ഷാനവാസിനെ ഒരുപാട് ഇഷ്ടമാണ്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല. അവൻ ചെയ്യുന്ന കാര്യങ്ങൾ ശരിയല്ല. അതുകൊണ്ടാണ് നമ്മൾ ഈ പറഞ്ഞത് ഈറ്റം മണപ്പിച്ച് നടക്കേണ്ട കാര്യം. അവരെന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവനെ അടി കിട്ടാനുള്ള എല്ലാ പണിയും അവർ ചെയ്ത് കൊടുക്കും. ഇവൻ പുറത്ത് പോകണം, അല്ലെങ്കിൽ അവൻ അവിടെ ഈ നെഗറ്റീവായിട്ട് മാറണം, അതൊക്കെ അവർ ചെയ്തു കൊടുക്കും. അതിന് ഇവൻ കൂട്ടു നിൽക്കും. അതാണ് നമുക്ക് ഏറ്റവും വലിയൊരു വിഷമമുള്ള കാര്യം. അതാണ്. ഇപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് ക്യാപ്റ്റന്മാരാണ് അവിടുത്തെ, മൂന്ന് പുലികൾ ക്യാപ്റ്റന്മാരായിരിക്കുന്നത്. അപ്പോൾ ആ മൂന്ന് ക്യാപ്റ്റന്മാർക്ക് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇഷ്ടം പോലെയാണ് അവിടെ കാര്യങ്ങൾ. എന്താ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ രാത്രി ടാസ്കും കാര്യങ്ങളൊക്കെ ഉള്ള കാരണം ഭക്ഷണമൊന്നും നേരെ ചൊവ്വ കിട്ടിയില്ല. നേരം വെളുത്ത് ഇന്നത്തെ ദിവസം നേരം വെളുത്ത് ഭക്ഷണം കിട്ടാത്തതിന് വലിയ അടിയും തിക്കും തിരക്കും അവിടെ നടക്കുന്നുണ്ട്. ഇവർ മൂന്നാളാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂന്ന് പേരും എന്തെങ്കിലും വെച്ചുണ്ടാക്കാനായിട്ട് ഭയങ്കര മടിയന്മാരാണ്. കിട്ടി കഴിഞ്ഞാൽ ഇഷ്ടം പോലെ തിന്നും, പക്ഷെ വെച്ചുണ്ടാക്കാൻ വലിയ പണിയാണ്. അപ്പോൾ ഇവർ കിച്ചണിൽ കയറിയിട്ട് ഒരു വസ്തുവും വെച്ചുണ്ടാക്കണില്ല, ഒന്നുമില്ല. അതിനെപ്പറ്റി ചോദ്യം ചെയ്ത് അനുമോള് തിക്കും തിരക്കും ബഹളം കൂട്ടി. അപ്പോൾ അനുമോളെ അടുത്ത് വന്നിട്ട് ഇപ്പം ആര്യനോട് പറയണ, ആര്യ നീ പോയിട്ട് ഒരു കപ്പ് വെള്ളം കൊണ്ടുവന്നേ, ഞാൻ ക്യാപ്റ്റനാണ്, പോയി വെള്ളം കൊണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ആര്യം പറയുന്നുണ്ട് ഞാനും ക്യാപ്റ്റനാണ്, എന്നാലും ഇപ്പം ഞാനാണ് ഇവിടുത്തെ മെയിൻ ക്യാപ്റ്റൻ, നീ പോയിട്ട് വാ എന്ന് പറഞ്ഞിട്ട് അവർ ഓടിച്ച് അവർ കപ്പിൽ വെള്ളം കൊണ്ടു കൊടുത്തു. കൊടുത്തപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ അനുമോളായിട്ട് വലിയൊരു തർക്കത്തിൽ ഏർപ്പെട്ടിരിക്കുക. ഇവന് ദേഷ്യം വന്നപ്പോൾ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവൻ ഈ വെള്ളം എടുത്തിട്ട് അനുമോളുടെ മുഖത്തേക്ക് ഒഴിച്ചു.
ഒഴിച്ചില്ല, ഒന്ന് തെളിച്ചു. തെളിച്ചോടുകൂടി അവൾക്ക് ഇളകി. അവൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ കപ്പ മേടിക്കുക, ആ കപ്പിലത്തെ വെള്ളം മുഴുവൻ മേടിച്ച് ഇവൻ്റെ മേത്ത ഒഴിച്ചു. ഇവൻ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കപ്പിൽ വെള്ളമില്ല, ഇവൻ വേഗം പോയി കിച്ചണിൽ പോയിട്ട് വലിയൊരു കുട്ടകത്തിൽ വെള്ളം കൊണ്ടുവന്നിട്ട് ഇവളുടെ ബെഡിലെ കൊണ്ടൊഴിച്ചു. പോരെ പുലിവാല്. അപ്പോൾ ഇനിയിപ്പോൾ ഈ ഒരു പ്രശ്നത്തിൻ്റെ മുകളിൽ ഇനിയിപ്പോൾ ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് മൂപ്പർക്ക് കേൾക്കും, അതുപോലെ തന്നെ ബിഗ് ബോസിൻ്റെ കയ്യിൽ നിന്ന് കേൾക്കും. പോരാത്തതിന് ഇപ്പം ഇങ്ങനെയുള്ള സമയത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു സംഭവമാണ്. എന്താ വെച്ചാൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വോട്ട് കണ്ടമാനം മറിയും. എത്ര സ്നേഹിക്കുന്ന ആളായാലും ഈ എരണ്ടകൾ വരണ പോലെയാണ് ഈ നമ്മുടെ പ്രേക്ഷകർ. എരണ്ടകൾ ഒരുമിച്ച് കൊണ്ട് വന്ന് ഇറങ്ങുകയും ചെയ്യും, അതുപോലെ ഇറങ്ങി പോവുകയും ചെയ്യും. അതേപോലെയാണ് ഇപ്പോൾ പ്രേക്ഷകർ നിൽക്കുന്നത്. ആർക്ക് നോട്ട് ചെയ്യണം, ആർക്ക് നോട്ട് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഇടയിൽ ഇങ്ങനെയുള്ള ചില സംഭവങ്ങൾ, അത് അനുമോള് പോലെയുള്ള ഒരു കുലസ്ത്രീ, ആർട്ടിഫിഷ്യൽ കുലസ്ത്രീനെ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അനുമോളുടെ ആർമിക്കാർ സമ്മതിക്കുമോ? അനുമോളുടെ ആരാധകർ സമ്മതിക്കുമോ? അവർക്കിത് കാണുമ്പോൾ വീണ്ടും ഇളകില്ലേ? അതുപോലെ തന്നെ ആരും സഹിക്കില്ല. ബിഗ് ബോസ് സഹിക്കുമോ? ലാലേട്ടൻ സഹിക്കുമോ? ആരും സഹിക്കില്ല. അപ്പം നെവിനുള്ളത് എന്തായാലും ഈ ആഴ്ചയ്ക്കുള്ള കാര്യം മൂപ്പരിപ്പോൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നല്ല അസല് വഴക്ക് തന്നെയാണ് അവിടെ നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഷാനവാസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നെവിനായിട്ട് വേറും പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ നെവിനാണ് അവിടെ കംപ്ലീറ്റ് കണ്ടന്റ് ഇങ്ങനെ വെതറിക്കൊണ്ടിരിക്കുന്ന ഒരു ആൾ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഷാനവാസ് ചോദ്യം ചെയ്യുന്നുണ്ട്, എന്താ ഭക്ഷണം വെച്ചില്ല, നിങ്ങൾ എന്തുകൊണ്ട് ഭക്ഷണം വെച്ചില്ല? ഇവിടെ ഞങ്ങളെല്ലാവരും ഭക്ഷണം വെച്ചുകൊണ്ടിരിക്കുക, ഇഷ്ടം പോലെ സാധനങ്ങൾക്ക് ബിഗ് ബോസ് തന്നിരിക്കുക. അപ്പോൾ ഇത്രയും ഭക്ഷണങ്ങളിവിടെ വയ്ക്കാനായിട്ട് നിങ്ങൾ ആകെ ഒരു സാമ്പാർ പോലത്തെ ഒരു കറിയും വേറൊരു ചോറും മാത്രം ഉണ്ടായുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഉണ്ടാക്കാണെന്നല്ലോ, എന്തെല്ലാം സാധനങ്ങൾ ഇവിടെ ഉണ്ട്, നിങ്ങൾ എന്താ വെക്കാത്തത് എന്ന് ഷാനവാസ് ചോദ്യം ചെയ്യുന്നുണ്ട്. അപ്പോൾ നബീൻ പറയുന്നുണ്ട്, ഇതാ നീയൊക്കെ ഈ ഞങ്ങളുണ്ടാക്കി തരണത് നക്കി തിന്ന് വല്ല ടാസ്കും കളിച്ച് വല്ലതും കിട്ടണമെങ്കിൽ കിട്ടി മേടിക്കാൻ നോക്കിക്കോ, ഞങ്ങളോട് ചോദ്യം ചെയ്യാൻ വരണ്ട, ഞങ്ങൾക്കൊക്കെ ഞങ്ങളുടെ മുമ്പിലുള്ള പട്ടികളാണ് നിങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. അത് നബി ഇത്തിരി കടന്ന കൈയാണ് അത് പറയണത്. ഭക്ഷണം ഇത്രയധികം ഭക്ഷണം വെക്കാനായിട്ട് ഇത്രയധികം സാധനങ്ങൾ കിട്ടിയിട്ട് അതൊന്നും വെക്കാണ്ട് അവിടെയുള്ള മത്സരാർത്ഥികളുടെ എല്ലാം ഇതുപോലെ തന്നെ ദേഷ്യം, അതുപോലെ തന്നെ അവരുടെ വിശപ്പും എല്ലാം ഒരുപാട് അവർക്ക് അനുഭവിക്കേണ്ടി വരുമ്പോൾ അത് പ്രേക്ഷകർക്കത് സഹിക്കില്ല. നെവിൻ അത്ര ഇഷ്ടമായാലും നെവിൻ ഇപ്പോൾ കൊടി കൊള്ളുന്നത് മുഴുവൻ അക്ബർക്ക് വേണ്ടിയിട്ടാണ്. അക്ബർ എന്താ പറഞ്ഞോ, ഒരാൾ പോയി തല്ലാൻ പറഞ്ഞോ, അടിക്കാൻ പറഞ്ഞോ, കൊല്ലാൻ പറഞ്ഞോ, അത് നെവിൻ റെഡിയാണ്. എന്താണ് ഇവർ തമ്മിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ് നമുക്കൊരു പിടുത്തം കിട്ടുന്നില്ല. അത്രയും ഒരു സയാമൈസ് ഇരട്ടകളെ പോലെയാണ് ഇവർ രണ്ടുപേരും, ഫോട്ടോസ്റ്റാറ്റ് എടുത്ത പോലെയാണ് ഇവർ രണ്ടുപേരും പെരുമാറുന്നത്. ഇനിയിപ്പോൾ അക്ബറാണോ ഈ വക കാര്യങ്ങളൊക്കെ പോയി പറഞ്ഞു കൊടുക്കുന്നത് എന്താ നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇപ്പോൾ ഗംഭീര വഴക്കാണ് നമ്മുടെ ഷാനവാസും അതുപോലെ തന്നെ നെവിൻ നടക്കുന്നത്. കാരണം പെണ്ണുങ്ങളെ ഒരു പിരികേറ്റൽ അപ്പുറത്തു നിന്നുണ്ട് ഷാനവാസിന്. ആ പിരികേറ്റലും അതുപോലെ തന്നെ ഷാനവാസിന് ഭക്ഷണം കിട്ടാത്തതിൻ്റെ പിരികേറ്റലും, ഈ ഭക്ഷണം കിട്ടിയതിനെപ്പോലെ ഒരു പൊരിയലോ ഒരു വേറൊരു ഇഞ്ചിക്കറിയോ അല്ലെങ്കിൽ ഒരു മോരുകറിയോ എന്തെങ്കിലും ഒന്ന് വെക്കാത്തതിലുള്ള ചൊരുക്ക് വേറെയും. ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മുടെ നെവിൻ്റെ നെഞ്ഞത്തിക്കാട് കയറിയത്. നെവിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിലോ ഒട്ടും വിട്ടുകൊടുക്കുന്നില്ല. അവൻ പറയണ ഇത്രയാണ്, നിങ്ങൾ ബിഗ് ബോസിൽ വീട്ടിൽ വന്നു നോക്കുന്നത് ഉണ്ണാനും ഉറങ്ങാനും തിന്നാനും ഇവിടുത്തെ സാധനങ്ങൾ വെട്ടി വിഴുങ്ങാനും മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ ടാസ്ക് കളിക്കുക, ഉള്ള ഭക്ഷണം ഞങ്ങൾ എന്താ വെച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അത് തിന്നുക, പട്ടികളെ പോലെ വാലാട്ടി വന്ന് തിന്നുക, അത് കഴിഞ്ഞ് നിങ്ങൾ നിങ്ങളുടെ ടാസ്ക് ചെയ്യുക എന്ന നിലയിലാണ് പറയുന്നത്. അതുപോലെ തന്നെ പല ഡയലോഗുകളും അതിര് കടന്നു പോകുന്നുണ്ട്. ഈ അതിര് കടന്ന് പോണ ഡയലോഗുകളൊക്കെ പച്ചത്തെറിയായി പറയണത്. ആ പച്ചത്തെറി പറയുമ്പോൾ എന്തായാലും ബിഗ് ബോസ് വേഗം അവിടെയൊക്കെ പി പി സൗണ്ട് കൊടുത്ത് വെക്കുക. ചില ഡയലോഗുകളിലൊക്കെ പി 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 കൊടുത്ത് മാത്രം കൊടുക്കുക. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ പച്ചത്തെറിയ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറയണത് അവിടെ മുഴുവൻ ഒരു നമ്മുടെ കൊടുങ്ങല്ലൂർ ഭരണിപ്പാട്ടിന് ഇപ്പോൾ എല്ലാവരും കൂടി തെറി പാടി പാട്ട് പോവില്ലേ, അതേപോലെയുള്ള അംഗങ്ങളാണ് നടക്കുന്നത്. പോരാത്തതിന് ഇപ്പോൾ ഇത് പെണ്ണുങ്ങളല്ലല്ലോ, പെണ്ണുങ്ങളെല്ലാം വിളിക്കുന്നത്. ഇവർ കമ്പിൽ ആണുങ്ങളാണ് അവിടെ യുദ്ധം നടക്കുന്നത് മുഴുവൻ. അപ്പോൾ കാലത്തന്നെ നമ്മുടെ കുറേ മോറ് വീർപ്പിക്കലും തിക്കും തിരക്കും ബഹളമൊക്കെ നമ്മുടെ അനീഷിൻ്റെ കഴിഞ്ഞുള്ളൂ. അനീഷാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വകതിരിവില്ലാത്ത ഒരാളാണ്. എന്തൊക്കെയോ പറയുക, എന്തൊക്കെയോ ചെയ്യുക. അതുപോലെ തന്നെ മിണ്ണമ്മോന്തിയായിട്ട് എവിടെയെങ്കിലും പോയി ഒതുങ്ങി അവിടെ ഇരിക്കും. ഇപ്പം മരുന്നെടുത്ത് കൊടുക്കാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമത്തിലാണ് മൂപ്പരാകെ ടെൻഷനായിരിക്കുന്നത്. പിന്നെ ഭക്ഷണം വെച്ചില്ല എന്നുള്ള കാര്യത്തിൽ ഈ നമ്മുടെ ഷാനവാസിൻ്റെ ഒപ്പം നമ്മുടെ അനീഷും വന്നിട്ടുണ്ട്. അനീഷും കിടന്ന് ഇവരൊപ്പം ബഹളടിക്കുന്നുണ്ട്. പക്ഷേ ഇവരെടുത്ത് ഇവർ മൂന്ന് പേരും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ മൂന്ന് പേരും ക്യാപ്റ്റനാകുമ്പോൾ നല്ല രീതിയിൽ ആ കുടുംബം കൊണ്ടുപോകും എന്ന് നമ്മളൊക്കെ പ്രതീക്ഷിച്ചു. പക്ഷേ ഇവർക്കതല്ല, ഇവർക്ക് ഭക്ഷണം വയ്ക്കാനല്ല, ഇവർക്ക് ഏത് നേരം ഭക്ഷണം വയ്ക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കൊന്നും ഇവർക്ക് താല്പര്യമില്ല. ഇതിനു മുമ്പ് ഇവരും ഇതുപോലെ തന്നെ ഭക്ഷണം വെച്ചിട്ട് ഇവർക്ക് ഇഷ്ടം പോലെ കിട്ടിയിട്ടുണ്ട്. ആ ഭക്ഷണങ്ങളൊക്കെ ഇവർ ഭക്ഷണം കഴിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർക്ക് വെക്കാൻ വന്നപ്പോൾ ഇവർക്ക് ഭയങ്കര മടി. അതാണ് ഇപ്പോൾ ഇവർ പറയണതനുസരിച്ച് അവർക്ക് കൊടുക്കണതനുസരിച്ച് തിന്നിട്ട് അവരിയ്ക്കണം വേണമെന്ന് പറയുമ്പോൾ അത് വലിയ കഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു സമയത്ത് അവിടെ ഒരു അടി പൊട്ടാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്. പോരാത്തതിന് ഇങ്ങനെയുള്ള ഈ അവസാനമായിട്ട് നിൽക്കുന്ന ആഴ്ചകളാണ്. ഈ ആഴ്ചകൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ട് ടാസ്കിൽ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചിരിക്കണം. അപ്പോൾ ഈ അക്ബറിനോട് അക്ബർ ചോദിക്കുന്നുണ്ട്, അല്ല നെവിനെ, നമ്മൾ ഈ ബിഗ് ബോസ് ഹൗസിൽ ആരാണ് കപ്പെടുക്കുകയെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നെവിനാ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുണ്ടെങ്കിലും തുറന്ന് പറയുന്ന ആളാണ്. നെവിൻ്റെ അടുത്ത വഴിക്ക് വേണ്ടത് അത് അക്ബർ എടുക്കും കപ്പ്. ഇനിയിപ്പോൾ അക്ബറിന് കിട്ടിയില്ല എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അനീഷ് എടുക്കും. അപ്പോൾ അക്ബർ നീ എന്തിട്ട് വർത്താനുണ്ടായി പറയണത്, അനീഷിന് അവിടെ നിന്ന് കപ്പ് കിട്ടാനാ? അനീഷ് കപ്പല്ല കിട്ടുക, ഒരു മൊന്തേ കിട്ടുക. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.